സ ഗ മ പ സ സ ഗ മ പ സ സ ഗ മ പ സ സ നി ധ മ ഗ രി സ മ ഗ രി സ നി ധ. അപ്പോൾ navarasakannada ഹരികാംബോജിയുടെ ജന്യമാണ്. ഇരുപത്തിയെട്ടാമത്തെ ഹരി കാമ്പോജിയുടെ ജന്യം. സ ഗ മ പ സ സ നി ധ മ ഗ രി സ സ ഗ മ പ സ സ നി ധ മ ഗ രി സ സ ഗ മ പ സ സ ഗ മ പ സ സ നി ധ മ ഗ രി സ. ഇതാണ് arohanam avarohanam Harikamboji, ഇരുപത്തെട്ടാമത്തെ ഹരികാംബോജിയുടെ ജന്യം. വന്ദേ സദാ പത്മനാഭം. പിന്നെ അത് സ്വാതിരുന്നാളിൻ്റെ കൃതിയാണ്. പിന്നെ ഇത് നാനൊരു വിളയാട്ട് ബൊമ്മയ്യ, നാനൊരു വിളയാട്ട് ബൊമ്മയ്യ, നാനൊരു വിളയാട്ട് ബൊമ്മയ്യ, നാനൊരു വിളയാട്ട് ബൊമ്മയ്യ, നാനൊരു വിളയാട്ട് ബൊമ്മയ്യ ജഗൻ നായകിയേ ഉമയേ ഉന്തനുക്ക് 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 നാനൊരു വിളയാട്ട് ബൊമ്മയ്യ നാനൊരു വിളയാട്ട് ബൊമ്മയ്യ.
നാനൊരു വിളയാട്ട് ബൊമ്മയാ. നാനിലത്തിൽ പല പിറവിയെടുത്ത്, നാനിലത്തിൽ പല പിറവിയെടുത്ത്. മനസ്സിലായോ? അവിടെ നാനിലത്തിൽ പല പിറവിയെടുത്ത് പിറവിയെടു മകഗരി പിറവിയെടുത്ത് നാനിലത്തിൽ പല പിറവിയെടുത്ത് നാനിലത്തിൽ പല പിറവിയെടുത്ത് തീണ്ടാടിനത് പോതാ. നാനിലത്തിൽ പല പിറവിയെടുത്ത് തീണ്ടാടിനത് പോതാത്ത ഉന്തനുക്ക് നാനൊരു വിളയാട്ട്. ഈ കൃതിയോട് എനിക്ക് മാനസികമായിട്ടൊരു വലിയൊരു അടുപ്പമുണ്ട്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു എന്താന്ന് അത് പറയാൻ പറ്റില്ല, എന്തോ ഒരു മുജ്ജന്മ ഒരു ബന്ധമുണ്ട് ഈ കൃതിയോട് എനിക്ക്, അത് ഉറപ്പാണ്. ഒരു മുജ്ജന്മ ബന്ധമുണ്ട് ഈ കൃതിയായിട്ട്. നാനിലത്തിൽ പല പിറവിയെടുത്ത് തീണ്ടാടിനത് പോതാത്ത ഉന്തനുക്ക് നാ നാനൊരു വിളയാട്ട് ബൊമ്മയാ ജഗൻ നായകിയേ ഉമയേ ഉന്തനുക്ക് നാനൊരു വിളയാട്ട് ബൊമ്മയ്യാ. അരുളമുദൈ പരുക അമ്മാ അമ്മാ என்று அலறுவதை கேட்பதானந்தமா. அருளமுதை பருக அம்மா அம்மா என்று அலறுவதை கேட்பதானந்தமா. அருளமுதை பருக அம்மா அம்மா என்று அலறுவதை கேட்பதானந்தமா.
ഒരു പുകളിൽ തെരുവടിയടൽതാനെ ഒരു പുകളിൻട്രവുൻ തിരുവടിയടൽതാനെ തിരുവുളം ഇറங்காத ഒരു പുകളിൻട്രിവുൾ തിരുവടിയടൽതാനെ തിരുവുള്ളം ഇറங்காத உந்தனுக்கு நான் ஒரு விளையாட்டு பொம்மையா ஜெகன் நாயகியே உமையே உந்தனுக்கு நான் ஒரு விளையாட்டு பொம்மையா நான் ஒரு விளையாட்டு பொம்மையா நான் ஒரு விளையாட்டு பொம்மையா நான் ஒரு விளையாட்டு பொம்மையா. ഈ കൃതിയോട് എന്തോ ഒരു വല്ലാത്തൊരു ഒരടുപ്പമുണ്ട്. ഇത് പാടുമ്പോഴും പലപ്പോഴും എനിക്ക് ചില സ്ഥലങ്ങളൊക്കെ തേങ്ങി പോകാറുണ്ട്. ഞാൻ ചിലപ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് പാടാൻ പറ്റാതായി പോകും. അപ്പോൾ അങ്ങനെ അതുപോലെ ചില കൃതികളോട് പിന്നെ നീ മാട്ടുമേ എന്നെഞ്ചിൽ നീക്കിറാய் അഴിക്ക അഴിക്ക അഴിയാമൽ തുടയ്ക്ക തുടയ്ക്ക മറയാമൽ ഒളിവേസി ഒളിവീസി നീ മാട്ടുമേ എന്നെഞ്ചിൽ നീക്കിറായി. അതൊക്കെ ഒത്തിരി എത്ര പാടിയാലും ഒരു വിഴിത്തേറന്ത് നോക്കുമ്പോതും വിഴിമൂടി തൂങ്ങുമ്പോതും നനവിലും കനവിലും വളർന്ന നാളെല്ലാം നീ മടുമേ. അത് പിന്നെ ആ ആ കൃതി. അതുപോലെ എനത് മനം കവലൈ, എനത് മനം കവലൈ എനുമിരുൾ சூழ்ந்தால் எவரிடம் முறையிடுவேன்? எனது மனம் கவலை எனுமிருள் சூழ்ந்தால் எவரிடம் முறையிடுவேனல் செய்வேன்? எனது மனம் கவலை எனுமிருள் சூழ்ந்தால் எவரிடம் முறையிடுவேனல் செய்வேன்? எனது மனம் கவலை எனுமிருள் சூழ்ந்தால் எவரிடம் முறையிடுவேனல் செய்வேன்? எனது மனம். ആ കൃതി. അപ്പോൾ ഇങ്ങനെ അതാണ് ചോദിച്ച സംശയം ഇതാണല്ലോ, navarasakannada യുടെ arohanam ചോദിച്ചല്ലോ. സഗമ പസ സനിത മഗരീസ നാനിലത്തിൽ പല പിറവിയെടുത്ത് പിറവിയെടുത്ത് മഗരീസ എന്ന് പറഞ്ഞ ഡ് ഡ് അതാണ് അവിടെ വരേണ്ട സംഗതി. അതല്ലേ ചോദിച്ചത്. പിന്നെ ദർബാറി കാനഡയുടെ arohanam നമ്മൾ പഠിച്ചു ഇന്നലെ. സ രെ ഗ മ പ ധ നി സ സ നി സ ധ നി പ മ പ ഗ മ രി സ. അത് മറ്റേ നടഭൈരവിയുടെ ജന്യമാണ്. ഇരുപത് ഇരുപതാമത്തെ നടഭൈരവി നടഭൈരവിയുടെ ജന്യം. സരി ഗ മ പ ധ നി സ സരി ഗ മ രി സ നി സ ധ നി പ മ പ മ പ മ പ ധ നി പ മ പ മ പ ഗ മ രി സരി പ മ പ ഗ സരി ഗ മ പ ധ നി പ സരി ഗ മ പ ധ നി സ സ നി സ ധ നി പ മ പ ഗ മ രി സ. ദർബാറി കാനഡ. ഓക്കെ.